മാഹി സെന്റ് തെരേസ ബസിലിക്കയുടെ ഘടികാരത്തിനൊപ്പമാണ് മയ്യഴിയുടെ ചലനം. ചരിത്രത്തിന്റെ കയ്യൊപ്പുള്ള ഘടികാരത്തിന് ഒരു സൂക്ഷിപ്പുകാരനുമുണ്ട്.
മാഹി പള്ളിയിലെത്തുന്ന ഓരോരുത്തരെയും അതിശയിപ്പിക്കുന്ന ക്ലോക്കിന്റെ ഉൾവശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. 1855-ൽ നിർമ്മിതമായ ഈ ക്ലോക്ക് നമുക്കൊന്ന് നോക്കാം. വളരെ പ്രത്യേകതകളുള്ള, നമുക്ക് എല്ലാവരും കാണേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അതിശയിപ്പിക്കുന്ന ആ രീതിയിൽ തന്നെയാണ് നമുക്ക് തോന്നുന്നത് കാണുമ്പോഴും.
മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ കൂറ്റൻ ഗോപുരത്തിലെ ഘടികാരം ഏവരെയും വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ്. 170 വർഷങ്ങൾക്കിപ്പുറവും സമയത്തിലും കൃത്യതയിലും ഒരിഞ്ചു പോലും തെറ്റാതെ ചലിക്കുകയാണ് ഘടികാരം. ഈ അതിശയിപ്പിക്കുന്ന ചരിത്ര ഘടികാരത്തിന് ഒരു സൂക്ഷിപ്പുകാരനുണ്ട്, പള്ളൂർ സ്വദേശി ബാലകൃഷ്ണൻ. ഗ്രാവിറ്റി ഫോഴ്സ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ഫ്രഞ്ച് ഘടികാരത്തിന്റെ ഓരോ വശങ്ങളും ബാലകൃഷ്ണന് മനപ്പാഠമാണ്. പിതാവ് എസ് ടി ചന്തുവിന്റെ നിര്യാണത്തെ തുടർന്നാണ് ബാലകൃഷ്ണൻ ഘടികാരത്തിന്റെ സൂക്ഷിപ്പുകാരനായത്.
16 വർഷക്കാലമായി ഈ ക്ലോക്ക് പരിചരിക്കുന്ന ബാലകൃഷ്ണേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് പരിചരിക്കുന്നത്, ഇതിൻ്റെ പുരോഗമനം എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ചേട്ടൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നതൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ബാലകൃഷ്ണേട്ടാ, അപ്പം എന്താ ഇതിൻ്റെ ഒരു കാര്യം? 16 വർഷമായല്ലേ ഈ ഒരു ക്ലോക്ക്?
അതെ, 16 വർഷം.
ഫ്രഞ്ചുകാര് ഇപ്പോൾ 1855-ല് സ്ഥാപിതമായത്.
55-ലാണ് ഇതിവിടെ സ്ഥാപിച്ചത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഗ്രാവിറ്റി ഫോഴ്സിലാണ് ഈ ക്ലോക്കിൻ്റെ പ്രവർത്തനം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതിന് വന്നിട്ട് വൈൻഡ് കൊടുക്കണം. 35 വർഷത്തോളം എൻ്റെ അച്ഛനായിരുന്നു ഇത് കൈകാര്യം ചെയ്തത്. അപ്പോൾ അച്ഛനിൽ നിന്ന് കിട്ടിയ ഒരു അറിവും മാതാവിൻ്റെ അനുഗ്രഹവും കൊണ്ടാണ് ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇതിന് ശേഷമാണ് വേൾഡ് ഫേമസ് ക്ലോക്കായത് ബിഗ് ബെൻ. അത് 1857-ലാണ് ഇൻസ്റ്റാൾ ചെയ്തത്. 2 വർഷം കൂടുതൽ പ്രായം ഈ ക്ലോക്കിനുണ്ട്.
ഫ്രഞ്ചുകാരനായ എഞ്ചിനീയർ ഹിലാരിയാണ് പള്ളിയുടെ ഗോപുരത്തിൽ ഘടികാരവും യന്ത്രങ്ങളും സ്ഥാപിച്ചത്. ആദ്യം മാഹി നഗരസഭയ്ക്കായിരുന്നു ഘടികാരത്തിന്റെ പരിപാലന ചുമതല. പിന്നീടാണ് നഗരസഭ ബാലകൃഷ്ണന്റെ പിതാവ് ചന്തുവിനെ ചുമതലപ്പെടുത്തിയത്. പിതാവിൽ നിന്നും മാഹി ബസിലിക്കയുടെ അവിഭാജ്യ ഘടകമായ ഘടികാരത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്ത ബാലകൃഷ്ണൻ 16 വർഷക്കാലമായി ആ സ്ഥാനത്ത് തുടരുകയാണ്.
പ്രവർത്തന രീതി ഇത് ഗ്രാവിറ്റി ഫോഴ്സാണ്. ഇതിൻ്റെ മുകളിൽ വെയിറ്റ് ഉണ്ട്. സ്റ്റീൽ റോപ്പിലാണ് ഇതിൻ്റെ പ്രവർത്തനം. അപ്പോൾ ആ വെയിറ്റാണ് ഇതിങ്ങോട്ട് താഴോട്ട് ഇങ്ങോട്ട് വരും. ഇതിനെ ചലിപ്പിക്കുന്നത് ആ സ്റ്റീൽ റോപ്പ് വഴി പുള്ളി മേലെ വരെയാണ്, 2 പുള്ളിയുണ്ട്. ആ പുള്ളി വഴിയാണ് ഈ വെയിറ്റ് താഴോട്ട് വരും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് ടൈം സൈഡ്, ഇത് സ്ട്രൈക്ക് സൈഡ്.
ഒക്ടോബർ 5-ന് കൊടിയേറിയ തിരുനാൾ മഹോത്സവത്തിന് ജനത്തിരക്കേറുകയാണ്. 14, 15 തീയതികളിലാണ് പ്രധാന ആഘോഷ ചടങ്ങുകൾ. 14-ന് വൈകിട്ട് നഗരപ്രദക്ഷിണവും 15-ന് പുലർച്ചെ ശയനപ്രദക്ഷിണവും നടക്കും. തിരുനാൾ മഹോത്സവം 22 വരെ നീണ്ടുനിൽക്കും.
മാഹി ബസിലിക്കയുടെ ഈ ക്ലോക്ക് ഇത്രയും വർഷത്തോളമായി പരിപാലിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ബാലകൃഷ്ണേട്ടൻ. ക്യാമറാമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.